നമ്മുടെ രാമൻ ഇന്ന് എവിടെയാണെന്നറിയോ ആർക്കായാലും? ഇന്ന് നമ്മുടെ രാമനുള്ളത് തിരുവില്വാമല താലപ്പൊലിക്ക് എത്തിയിരിക്കുകയാണ് രാമൻ. രാമന്റെ നീരാട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് അനുസരണയുള്ളൊരു കുട്ടിയായിട്ടാണ് ആളവിടെ നിൽക്കുന്നത് കണ്ടോ. അവനെ കണ്ട് നിൽക്കാൻ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യമാണ് രാമനെ കാണാൻ. ജനങ്ങളിങ്ങനെ തിക്കും തിരക്കും കൂട്ടി വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും അവൻ ഒരു കുട്ടിയെ പോലെ ഇങ്ങനെ നിന്ന് കൊടുക്കണം കുളിക്കാനായിട്ട്. ആ കുളി കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു രസമാണ്. കുട്ടികളും വലിയവരും ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ നോക്കിയിരിക്കുക. ഇത് കഴിഞ്ഞ് രാമന്റെ ഒരു നിൽപ്പുണ്ട്. ആ കുളിയൊക്കെ കഴിഞ്ഞ് കൊച്ചു കുട്ടികൾ പോലും ഇങ്ങനെ അനുസരണ കുളിക്കാൻ വേണ്ടിയിട്ട് ആ നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ. അത് കഴിഞ്ഞ് താലപ്പൊലിക്ക് ആളിവിടെ പറക്കോട്ടമ്മയുടെ തിടമ്പേറ്റി നിൽപ്പുണ്ട്. ആ ഒരു കാഴ്ച കാണാനാണ് പ്രത്യേക രസമാണ്. എന്തായാലും ആ ഒരു കാഴ്ച കൂടെ ഇന്ന് വൈകിട്ടത്തുള്ള വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും രാമന്റെ.
അല്ല വന്നിട്ടുണ്ട് അരുവട്ടോട് ഒപ്പ് ഒപ്പ് ഒപ്പ്.
ഇതെനിക്കല്ല.
ഇതല്ല, ആ കുളി ആ വെള്ളം അത് രാമനായിട്ട്.